പ്രിയപ്പെട്ടവരെ, ഇതൊരു കണക്കാണ് കേട്ടോ. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ കേരള മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ കഴിഞ്ഞ് ഒരു പ്രസംഗം നടത്തി. സർക്കാർ ഓഫീസുകളിലെ ഫയലുകളെ കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ആ പറച്ചിൽ. ഓരോ ഫയലിലും ഓരോ ജീവിതം ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന്. മലയാള മനോരമ അടക്കം ആ വാക്കുകൾ കേട്ട് കോരിത്തരിച്ചു. സഖാവിനെ വോട്ട് ചെയ്യിപ്പിച്ച മുഖ്യമന്ത്രിയാക്കിയ നമ്മൾ ജനവും കോരിത്തരിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞ ഫയലുകളിലെ ജീവിതം നേരിട്ട് പഠിക്കാനാവണം മുഖ്യമന്ത്രിയായ ശേഷം സഖാവ് വിദേശ പര്യടനങ്ങൾ നടത്തിയത്. മുഖ്യമന്ത്രിയായ ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച്, അതായത് ഇന്ന് വരെ പിണറായി നടത്തിയിട്ടുള്ള വിദേശ യാത്രകളുടെ എണ്ണം ഇരുപത്തിയാറാണ്. ഈ ഒൻപത് വർഷത്തിലാകെ നൂറ്റി എഴുപത്തി മൂന്ന് ദിവസം അദ്ദേഹം വിദേശത്തായിരുന്നു. ലോകരാജ്യങ്ങളിൽ കേരള മുഖ്യമന്ത്രി സന്ദർശിക്കാത്ത സ്ഥലങ്ങളുണ്ടോ എന്ന് നമുക്കെല്ലാം സംശയമാണ്. ഈ രാജ്യങ്ങളിലെല്ലാം അമേരിക്ക ഒഴിച്ച് അദ്ദേഹം പോയത് വിദേശ നിക്ഷേപം സമാഹരിക്കാനായിരുന്നു. അല്ലെങ്കിൽ അതാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്, കേരളത്തോട് പറഞ്ഞത്. വിദേശ നിക്ഷേപം സമാഹരിക്കാൻ പോയ ഈ യാത്രകൾ എല്ലാത്തിലും തന്നെ ഭാര്യ കമലയും മകളും കൊച്ചുമകനും ഉണ്ടായിരുന്നു. സ്നേഹമുള്ള ഭർത്താവും സ്നേഹമുള്ള അച്ഛനും സ്നേഹമുള്ള മുത്തച്ഛനുമാവുമ്പോൾ അങ്ങനെ അങ്ങനെയാണെന്ന് സഖാക്കൾ നമ്മളോട് പറഞ്ഞു. പക്ഷേ ആ സ്നേഹപ്രകടനത്തിന് മലയാളികൾ മുടക്കേണ്ടി വന്നത് കോടികളായിരുന്നു. പ്രിയപ്പെട്ടവരെ, മുടക്കിയ കോടികൾക്ക് പകരം വല്ലതും കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഒരു കോപ്പും കിട്ടിയില്ല, ഒരു കോപ്പും കിട്ടിയില്ല. ഇത് True TV പറയുന്ന കണക്കല്ല, ഇത് പറയുന്നത് K S I D C ആണ്. K S I D C എന്ന് പറഞ്ഞാൽ Kerala State Industrial Development Corporation. കേരളത്തിൽ വ്യവസായ നിക്ഷേപത്തിന്റെ നോഡൽ ഏജൻസിയാണ് K S I D C. ഇവർ കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ വിദേശ നിക്ഷേപ സമാഹരണത്തിന് നടത്തിയ യാത്രകൾ ഒന്നിലും ഏതെങ്കിലും വ്യവസായം നടത്താനുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ഒപ്പുവെച്ചിട്ടില്ല. അങ്ങനെ ഒപ്പുവെച്ചതായി കെ എസ് ഐ ഡി സിക്ക് അറിയത്തില്ല. ഇനി അദ്ദേഹം നടത്തിയ വിദേശ യാത്രകളുടെ വിശദ വിവരങ്ങൾ നമുക്കൊന്ന് നോക്കാം. ആ യാത്രകളിൽ നിന്ന് കിട്ടുമെന്ന് അദ്ദേഹം പറഞ്ഞ വിദേശ നിക്ഷേപങ്ങളും എത്രയെന്ന് നമുക്ക് കേൾക്കാം. കോവിഡിന് മുമ്പ്, അതായത് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ പല തവണയാണ് പിണറായിയും കുടുംബവും ഗൾഫ് നാടുകൾ സന്ദർശിച്ചത്. വെള്ളപ്പൊക്കം വന്നു തകർന്നു പോയ കേരളത്തിന്റെ സാമ്പത്തിക രംഗത്തെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാനായിരുന്നു അദ്ദേഹത്തിന്റെ ഈ യാത്ര. ഈ യാത്രകൾക്ക് ശേഷം അദ്ദേഹം കേരളത്തിലെ മാധ്യമങ്ങളോട് പറഞ്ഞത്, അതായത് കേരളത്തോട് പറഞ്ഞത്, ഏകദേശം പതിനായിരം കോടിയുടെ വിദേശ നിക്ഷേപം ഈ യാത്ര കൊണ്ട് നേടിയെന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം കുടുംബവും ആയി യൂറോപ്പ് യാത്ര നടത്തുന്നു. Netherland, Switzerland, U K, France, അതിനുശേഷം ജപ്പാനിലും സൗത്ത് കൊറിയയിലും വരെ അദ്ദേഹം പോയി. തിരിച്ചു വന്ന് പതിവ് പോലെ അദ്ദേഹം പറഞ്ഞു, ഈ യാത്ര കൊണ്ട് മുന്നൂറ് കോടി രൂപയുടെ വിദേശ നിക്ഷേപം വരുമെന്ന്, തോഷിബ പോലെയുള്ള വിദേശ കമ്പനിയുമായി സാങ്കേതിക ധാരണ ഉണ്ടാവുമെന്നും പിണറായി പറഞ്ഞു. ഈ യാത്രയിലാണ് നെതർലാൻഡിൽ സഖാവ് പ്രസിദ്ധമായ റൂം ഫോർ റിവർ കൊണ്ടുവന്നത്. കോവിഡിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം വീണ്ടും യു കെയിലും നോർവേയിലും പോകുന്നു, അതും കുടുംബത്തോടൊപ്പം തന്നെ. മാരിടൈം വിദ്യാഭ്യാസം, ഗ്രാഫൈൻ, ദുരന്ത നിയന്ത്രണ മേഖല, അങ്ങനെ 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 ഈ വിഷയങ്ങളിൽ ഈ രാജ്യങ്ങളുടെ സഹകരണം തേടുമെന്നും ധാരണാപത്രം ഒപ്പുവെക്കുമെന്നും പിണറായി പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു നോർവീജിയൻ നിക്ഷേപ സംഗമം കേരളത്തിൽ നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നോർവീജിയൻ സംഗമം നടന്നതായി പത്രങ്ങളിലൊന്നും കണ്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം അമേരിക്കയിലേക്കും ലോക കേരള സഭ നടത്താൻ ന്യൂയോർക്കിലേക്കും പോകുന്നു. ന്യൂയോർക്കിൽ പോയി നടത്തിയ ലോക കേരള സഭയുടെ നാറ്റം ഇപ്പോഴും മാറിക്കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അദ്ദേഹം ക്യൂബയിലേക്ക് പോകുന്നു. ക്യൂബയിലേക്ക് ആയതുകൊണ്ടാവാം വിദേശ നിക്ഷേപത്തിന്റെ കാര്യം ഒന്നും തന്നെ അദ്ദേഹം പറയുന്നില്ല. ക്യൂബയല്ലേ ചോദിക്കേണ്ട എന്ന് അദ്ദേഹം വിചാരിച്ചു കാണും. പകരം അദ്ദേഹം പറഞ്ഞത് സഹകരണത്തെക്കുറിച്ചായിരുന്നു. ആരോഗ്യം, സ്പോർട്സ്, ബയോടെക് എന്നീ രംഗത്ത് ക്യൂബയുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് പിണറായി പറയുന്നു. ആയുർവേദം ക്യൂബയിൽ കൂടുതലായി പ്രൊമോട്ട് ചെയ്യുമെന്നും പിണറായി പറഞ്ഞു. പറയാനും പറഞ്ഞോർമ്മിപ്പിക്കാനും ഇനിയുമുണ്ട് കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ. നമ്മുടെ ചിലവിൽ ഭാര്യയും മകളും കൊച്ചുമകനുമായി നടത്തിയ വിദേശയാത്രകൾ വിദേശയാത്രകൾ അനവധി. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ ഗൾഫ് നാടുകളിൽ പോയി വന്ന ശേഷം അദ്ദേഹം പറഞ്ഞത് പതിനായിരം കോടി രൂപയുടെ നിക്ഷേപം വരുമെന്നാണ്. അതെന്തായി? രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തഞ്ചായല്ലോ. ഫോളോ അപ്പ് വല്ലതും നടത്തിയോ? നടത്തിയില്ലേ? ഈ പറഞ്ഞ പതിനായിരം കോടി ഒരു ഉദാഹരണം മാത്രമാണ്. എങ്ങനെയാണ് കണക്ക് കൊണ്ട് മലയാളികളെ പിണറായി വിജയൻ കഴിഞ്ഞ ഒൻപത് കൊല്ലമായി പറ്റിച്ചുകൊണ്ടേയിരിക്കുന്നത്? K S I D C പോലും അവസാനം പിണറായി വിജയനെ കൈയൊഴിഞ്ഞു. പിണറായി വിജയന്റെ വിദേശയാത്രകളുടെ ചെലവുകളെക്കുറിച്ച് പലവട്ടം നിയമസഭയിൽ പലരും ചോദ്യം ചോദിച്ചു. വിവരം ശേഖരിച്ചു എന്നായിരുന്നു, ശേഖരിച്ചു വരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഉത്തരം. ഇപ്പോഴും ശേഖരിച്ച് കഴിഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. പിണറായിയുടെ വിദേശയാത്രയുടെ ചെലവ് എത്രയെന്ന് നമുക്കറിയില്ല, നമുക്കറിയണം. നീ വർഷാവർഷം സഖാവും കുടുംബവും നടത്തുന്ന യാത്രകളുടെ കൂലി ഞാനും നിങ്ങളും മുണ്ടു മുറുക്കി ഉടുത്ത് സമ്പാദിക്കുന്നതാണ്. ദിവസവും ഒന്നോ രണ്ടോ നേരത്തെ ഭക്ഷണം ചുരുക്കി ബാക്കി വെക്കുന്നതാണ്. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നതിനായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പണമാണ്. ഒരു വീട് വെക്കാൻ, പെൺമക്കളെ കെട്ടിച്ചയക്കാൻ വെച്ചിരിക്കുന്ന പണമാണ്. ഈ പണം കൊണ്ടാണ് മുഖ്യമന്ത്രിയും കുടുംബവും ഊര് ചുറ്റുന്നത്, നാട് ചുറ്റുന്നത്. നാണം വേണം പിണറായി. മുഖ്യനതില്ലെങ്കിലും ഭാര്യയ്ക്കും മക്കൾക്കും അതുണ്ടാവണം. ഞാനിവിടെ ആദ്യമേ പറഞ്ഞ മുഖ്യന്റെ വാക്കുകൾ ഒന്ന് ഓർത്തെടുക്കാം. നിങ്ങളുടെ മുൻപിൽ ഇരിക്കുന്ന ഓരോ ഫയലിലും ഓരോ ജീവിതമുണ്ടെന്ന് നിങ്ങൾ ഓർക്കണം. ആ ജീവിതങ്ങളുടെ നെഞ്ചിൽ ചവിട്ടിയാണ് നിങ്ങൾ വിദേശങ്ങളിലേക്ക് വിമാനം കയറുന്നത്. ആ ഫയലുകളിൽ പല കുട്ടികളുടെയും കണ്ണുനീർ നനവ് പടർന്നു കിടപ്പുണ്ട്. ആ കുട്ടികളുടെ മുഖത്ത് പടർന്നു കിടക്കുന്ന കണ്ണുനീർ നനവ് കാണാതെയാണ് സഖാവേ നിങ്ങൾ നിങ്ങളുടെ കൊച്ചുമകന്റെ കയ്യും പിടിച്ച് വിദേശങ്ങളിൽ വിശേഷങ്ങൾ കണ്ടു നടക്കുന്നത്. നിങ്ങൾ പൊയ്ക്കോളൂ, നിങ്ങൾ ആഘോഷിച്ചോളൂ, അറമാദിച്ചോളൂ. ഞങ്ങൾ ആ ഫയലുകൾക്കുള്ളിൽ ഇങ്ങനെ ചുരുണ്ടു കൂടി മയങ്ങാം. പക്ഷേ ഒന്ന് പറഞ്ഞു തരാമോ, നിങ്ങൾ പറഞ്ഞ കോടികളുടെ നിക്ഷേപങ്ങൾ എവിടെ? വെറുതെ ഒന്ന് അറിയാനാണ്. ഉറക്കത്തിൽ വെറുതെ ഞങ്ങൾക്കൊക്കെ, ഞങ്ങൾ മലയാളികൾക്ക് വെറുതെ സ്വപ്നം കാണാമല്ലോ. നന്ദി.